ഇയാളെവിടെ ഇരിക്കുന്നത്? ആ, ഇവിടെ പോലീസുകാരെ വിളിക്കുന്നു. ആ ഭാഗത്തോട്ടോ.
കൊല്ലത്ത് മാതാവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം മകൻ ജീവനൊടുക്കി. കൊല്ലം തഴുത്തല PK junction സമീപത്താണ് 60 വയസ്സുള്ള നസിയത്ത്, ഇവരുടെ മകൻ 33 വയസ്സുള്ള ഷാൻ എന്നിവരെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നസിയത്തിന്റെ മൃതദേഹം കഴുത്തറുത്ത നിലയിലും ഷാനിന്റെ മൃതദേഹം തൂങ്ങി നിൽക്കുന്ന നിലയിലുമാണ് കണ്ടെത്തിയത്.
വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണിത്. അമ്മയുടെ ശരീരം കഴുത്തറുത്ത നിലയിലും മകൻ തൂങ്ങി നിൽക്കുകയാണ്. ഈ സംഭവത്തിൻ്റെ വിശദാംശങ്ങൾ ഇനി പോലീസ് അന്വേഷണത്തിൽ വ്യക്തമാകേണ്ടതാണ്. ഈ കുട്ടി, പയ്യൻ, മകൻ ലഹരി ഉപയോഗിക്കുന്നതായി സംശയമുണ്ട്. അതും പോലീസ് പൂർണ്ണമായി പറയേണ്ടതാണ്. എന്തായാലും ഇത് നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള കൊലപാതകങ്ങൾ, സംഭവങ്ങൾ ഉണ്ടാകുന്നത് അങ്ങേയറ്റം ആശങ്കാജനകമായ കാര്യമാണ്. സമൂഹം എത്തി നിൽക്കുന്ന വലിയ അപകടകരമായ ഒരു അവസ്ഥയുടെ സൂചന കൂടിയാണ് ഇത്തരത്തിലുള്ള ക്രൂരമായ, നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ, മരണങ്ങൾ ഒക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അപകടകരമായ ഒരു അവസ്ഥയാണത് ചൂണ്ടിക്കാണിക്കുന്നത്. 7 മണിവരെയും ഇവരെ വീട്ടിന് പുറത്ത് കണ്ടവരുണ്ട്. അതിനുശേഷമാണ് ഇത് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ബാക്കി കാര്യങ്ങൾ എന്തായാലും ഈ പ്രാഥമിക ഘട്ടത്തിൽ നമ്മളെന്തെങ്കിലും പറയുന്നത് ശരിയല്ല. പോലീസിൻ്റെ അന്വേഷണത്തിൽ കാര്യങ്ങൾ പുറത്തു വരട്ടെ.
പോയതായിരിക്കും. എപ്പോഴും കഥ ഉടനെ കിടക്കും. എൻ്റെ പേര് ഉമ്മയും കേട്ടോ. പിന്നെ അന്നേരം ഇവര് മൂത്തുമ്മയുടെ മക്കൾ വന്നിട്ട് രണ്ട് പിള്ളേർ വന്നിട്ട് എൻ്റെ അടുത്ത് ഇവിടെ ആളില്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോനെ ഇവിടെ ആള് കാണണമെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ വിളിച്ചിട്ട് എടുക്കുന്നില്ല, അവനെ ഫോണിൽ വിളിയാന്ന് പറഞ്ഞു. അന്നേരം ഫോൺ വിളിച്ച് ബെല്ലും അടിച്ച് എന്നിട്ട് കേൾക്കുന്നില്ലെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു, എനിക്കറിയാമെന്ന്. ഞാൻ അടുത്തൊക്കെ എല്ലാം നടന്ന് നോക്കുന്നുണ്ട്. പിന്നെ ഇച്ചിരി കഴിഞ്ഞപ്പോൾ കതോറനകത്ത് അങ്ങനെ തലയ്ക്ക് കയ്യും വെച്ചോണ്ട് ഇറങ്ങി വന്നിട്ട് എന്നെ കയ്യാൻ ഞാൻ ഓടി അങ്ങ് പുറത്തോട്ട് വന്നപ്പോഴത്തേക്ക് തന്നെ ഇത്രയും ഉമ്മയും.
പേരെന്താ? ഉമ്മയും മുത്തു.
എന്താണ് കൊലപാതകത്തിനും മകന്റെ ജീവനൊടുക്കലിനും കാരണമെന്ന് വ്യക്തമല്ല. വെള്ളിയാഴ്ച രാവിലെ വീട്ടിൽ വഴക്കുണ്ടായിരുന്നെന്ന് പരിസരവാസികൾ പറയുന്നു.
നമ്മളുടെ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിൽ കിഴവൂർ 13-ാം വാർഡിൽ PK junction സമീപം രാവിലെ ഒരു കോള് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫോണ് തുരുതുരാ ഫോൺ കോളുകൾ വരുന്നതുകൊണ്ടാണ് ഞാൻ ഓടിയെത്തിയത്. ഇവിടെ വന്നപ്പോൾ ഇവരുടെ ഉമ്മ മരണപ്പെട്ട് അവിടെ കഴുത്തറുത്ത നിലയിൽ കിടക്കുന്നു.
മകൻ തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നു. ഇതാണ് ഞാൻ കണ്ട. പോലീസെല്ലാം അവിടെ ഉണ്ട് ഞാൻ വരുമ്പോൾ. അപ്പോൾ ഇത് നേരത്തെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടായിട്ടുണ്ടാവുമെന്ന് അറിയുന്നു. പക്ഷേ എന്താണെന്ന് അറിയില്ല. ഇതിന് വ്യക്തമായിട്ട് പോലീസിൻ്റെ അന്വേഷണം ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്. കഴുത്തറുത്ത നിലയിൽ കാണപ്പെട്ടു. ഇപ്പം വന്നപ്പോൾ കഴുത്തറുത്ത് ഒരു മുറിയിൽ കഴുത്തറുത്ത് കിടക്കുന്നതാണ് കണ്ടത്. പിന്നെ തൊട്ടടുത്ത മുറിയിൽ മകൻ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടത്. അപ്പം ഈ നമ്മുടെ മാരകമായിട്ടുള്ള മറ്റ് ഇതുണ്ടല്ലോ, മയക്കുമരുന്ന് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഒരു കാലമാണിത്. ഇതെങ്ങനെയാണെന്ന് അറിയില്ല. കാര്യം ഇത് ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗം കൂടുന്നതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അത് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ അറിയാൻ കഴിഞ്ഞത് അവിടുന്ന് ഇതിൻ്റെ സാധനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
കൊട്ടിയം പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News Keralam, Kollam.